Hi friends, welcome to our channel Missionpsc. ഞാൻ ശ്രീജ സി സുന്ദർ. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ എല്ലാവരും നന്നായി പഠിക്കുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് സസ്യകലകളെ കുറിച്ചാണ്. ഈ ഒരു ഭാഗത്ത് നിന്നും PSC എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, ആത്മാർത്ഥമായി തന്നെ പഠിക്കുക കേട്ടോ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോകാം. സസ്യകലകൾ. നമുക്കാദ്യം എന്താണ് കലകൾ എന്ന് നോക്കാം. ഒരേ കോശത്തിൽ നിന്നും രൂപപ്പെടുന്നതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ ഒരു കൂട്ടമാണ് കലകൾ എന്ന് പറയുന്നത്. എന്താണ് കലകൾ എന്ന് പറഞ്ഞാൽ ഒരേ കോശത്തിൽ നിന്നും രൂപപ്പെടുന്നതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ അല്ലെ, സമാന കോശങ്ങളുടെ ഒരു കൂട്ടമാണ് കലകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. സസ്യകലകളെ നമുക്ക് പ്രധാനമായും രണ്ടായി തരംതിരിക്കാം. എന്താണ് സസ്യകലകളെ പ്രധാനമായും എത്രയായാണ് തരംതിരിച്ചിരിക്കുന്നത്? രണ്ടായാണ് തരംതിരിച്ചിരിക്കുന്നത്. ഇനി എന്തിന്റെ അടിസ്ഥാനത്തിലാണ് സസ്യകലകളെ തരംതിരിച്ചിരിക്കുന്നത്? കോശങ്ങൾക്ക് വിഭജനശേഷി ഉണ്ടോ ഇല്ലയോ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അതായത് സസ്യകലകളിൽ അടങ്ങിയിരിക്കുന്ന കോശങ്ങളുടെ വിഭജനശേഷിയുടെ അടിസ്ഥാനത്തിലാണ് സസ്യകലകളെ രണ്ടായി തരംതിരിച്ചിരിക്കുന്നത്. ഇനി ഏതൊക്കെയാണ് ആ രണ്ട് തരത്തിലുള്ള സസ്യകലകൾ എന്ന് വരുന്നത്? ഒന്ന് മെരിസ്റ്റമിക കലകളാണ്. എന്താണ്? മെരിസ്റ്റമിക കലകളും സ്ഥിര കലകളുമാണ്. ഏതൊക്കെയാണ്? മെരിസ്റ്റമിക കലകളും സ്ഥിര കലകളുമാണ്. ഇനി മെരിസ്റ്റമിക കലകളിൽ ഉൾപ്പെടുന്നത് എന്തൊക്കെയാണ്? അഗ്രമെരിസ്റ്റം, പർവാന്തര മെരിസ്റ്റം, പാർശ്വ മെരിസ്റ്റം. എന്തൊക്കെയാണ്? അഗ്രമെരിസ്റ്റം, പർവാന്തര മെരിസ്റ്റം, പാർശ്വ മെരിസ്റ്റം. ഇനി സ്ഥിരകലകളെ നമുക്ക് രണ്ടായി തരംതിരിക്കാം. ഏതൊക്കെയാണ്? ലഘുവായവയും സങ്കീർണമായവയും. അതായത് സ്ഥിരകലകളെ ലഘുവായ കലകൾ എന്നും സങ്കീർണമായ കലകൾ എന്നും രണ്ടായി തരംതിരിക്കാം. ഇതിൽ ലഘുവായ കലകൾ ഏതൊക്കെയാണ്? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ. ഏതൊക്കെയാണ്? പാരൻകൈമ, കോളൻകൈമ, സ്ക്ലീറൻകൈമ. ഇനി സങ്കീർണ കലകൾ ഏതൊക്കെയാണ്? സൈലവും ഫ്ലോയവുമാണ്. ഏതൊക്കെയാണ്? സൈലവും ഫ്ലോയവുമാണ്. അപ്പോൾ കലകൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരേ കോശത്തിൽ നിന്നും രൂപപ്പെടുന്നതും ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? കലകൾ എന്ന് പറയുന്നത്. ഇനി സസ്യകലകൾ നമ്മൾ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട് അല്ലെ? എന്തിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായി തരംതിരിച്ചിരിക്കുന്നത്? കോശങ്ങൾക്ക് വിഭജനശേഷി ഉണ്ടോ ഇല്ലയോ എന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. ഇനി ഏതൊക്കെയാണ് രണ്ട് തരത്തിലുള്ള കലകൾ? മെരിസ്റ്റമിക കലകളും സ്ഥിര കലകളുമാണ്. ഈ മെരിസ്റ്റമിക കലകളിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? അഗ്രമെരിസ്റ്റം, പർവാന്തര മെരിസ്റ്റം, പാർശ്വ മെരിസ്റ്റം. ഇനി സ്ഥിരകലകളെയും രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? സങ്കീർണമായതും ലഘുവായതും അല്ലെ? ഇതിൽ ലഘുവായത് ഏതൊക്കെയാണ്? പാരൻകൈമയും കോളൻകൈമയും സ്ക്ലീറൻകൈമയുമാണ്. സങ്കീർണമായത് ഏതൊക്കെയാണ്? സൈലവും ഫ്ലോയവുമാണ്.
മെരിസ്റ്റമിക കലകൾ. കോശങ്ങൾ സജീവമായി വിഭജിക്കുന്ന മെരിസ്റ്റം എന്നറിയപ്പെടുന്ന ഭാഗത്താണ് സസ്യവളർച്ച പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ സസ്യവളർച്ച പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്ന ഭാഗം ഏതാണ്? മെരിസ്റ്റം എന്ന ഭാഗത്താണ് അല്ലെ. അപ്പോൾ കോശങ്ങൾ സജീവമായി വിഭജിക്കുന്ന മെരിസ്റ്റം എന്നറിയപ്പെടുന്ന ഭാഗത്താണ് സസ്യവളർച്ച പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അതുപോലെ സസ്യങ്ങളിൽ കാണ്ഡത്തിന്റെയും വേരിന്റെയും അഗ്രസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന ഇത്തരം കോശങ്ങളെയാണ് മെരിസ്റ്റമിക കോശങ്ങൾ എന്ന് പറയുന്നത്. എന്താണ്? സസ്യങ്ങളിൽ കാണ്ഡത്തിന്റെയും വേരിന്റെയും അഗ്രസ്ഥാനത്ത് കാണപ്പെടുന്നു. അപ്പോൾ ഈ മെരിസ്റ്റമിക കോശങ്ങൾ എവിടെയാണ് കാണപ്പെടുന്നത്? സസ്യങ്ങളിൽ കാണ്ഡത്തിന്റെയും വേരിന്റെയും അഗ്രഭാഗത്താണ്. അതുപോലെ വിവിധയിനം സസ്യകലകൾ രൂപപ്പെടുന്നതും എവിടെ തന്നെയാണ്? ഇവയിൽ തന്നെയാണ് അല്ലെ. വിവിധയിനം സസ്യകലകൾ രൂപപ്പെടുന്നതും എവിടെ തന്നെയാണ്? ഇവയിൽ നിന്നാണ്. അപ്പോൾ കോശങ്ങൾ സജീവമായി വിഭജിക്കുന്ന മെരിസ്റ്റം എന്നറിയപ്പെടുന്ന ഭാഗത്താണ് സസ്യവളർച്ച പ്രധാനമായും കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സസ്യങ്ങളിൽ കാണ്ഡത്തിന്റെയും വേരിന്റെയും അഗ്രസ്ഥാനങ്ങളിൽ കാണപ്പെടുന്ന ഇത്തരം കോശങ്ങളാണ് മെരിസ്റ്റമിക കോശങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത് അല്ലെ. അത് മാത്രമല്ല വിവിധയിനം സസ്യകലകൾ രൂപപ്പെടുന്നതും എവിടെ നിന്ന് തന്നെയാണ്? ഇവയിൽ നിന്നാണ്. ഇനി നമുക്ക് മെരിസ്റ്റമിക കലകളായ അഗ്രമെരിസ്റ്റം, പർവാന്തര മെരിസ്റ്റം, പാർശ്വ മെരിസ്റ്റം എന്നിവ എന്താണെന്ന് നോക്കാം. അഗ്രമെരിസ്റ്റം എന്താണ്? വേരിന്റെയും കാണ്ഡത്തിന്റെയും അഗ്രഭാഗത്ത് കാണപ്പെടുന്ന മെരിസ്റ്റമിക കലയാണ് അല്ലെ. എന്താണ്? വേരിന്റെയും കാണ്ഡത്തിന്റെയും അഗ്രഭാഗത്ത് കാണപ്പെടുന്ന മെരിസ്റ്റമിക കലയാണ് അഗ്രമെരിസ്റ്റം എന്ന് പറയുന്നത്. ഇവ നിർമ്മിക്കുന്നത് എന്തുകൊണ്ടാണ്? പ്രാഥമിക കലകൾ കൊണ്ടാണ് അല്ലെ. എന്താണ് അഗ്രമെരിസ്റ്റം എന്തുകൊണ്ടാണ് നിർമ്മിക്കുന്നത്? പ്രാഥമിക കലകൾ കൊണ്ടാണ്. അപ്പോൾ വേരിന്റെയും കാണ്ഡത്തിന്റെയും അഗ്രഭാഗത്ത് കാണപ്പെടുന്നതും പ്രാഥമിക കലകൾ നിർമ്മിക്കുന്നതുമായ മെരിസ്റ്റമിക കല ഏതാണ്? അഗ്രമെരിസ്റ്റമാണ്. അഗ്രമെരിസ്റ്റമാണ്. ഇനി പർവാന്തര മെരിസ്റ്റം എന്താണ്? പൂർണ്ണ വളർച്ചയെത്തിയ സസ്യകലകൾക്കിടയിൽ കാണപ്പെടുന്ന മെരിസ്റ്റമിക കലയാണ് പർവാന്തര മെരിസ്റ്റം എന്ന് പറയുന്നത്. എന്താണ്? പൂർണ്ണ വളർച്ചയെത്തിയത് അല്ലെ. പൂർണ്ണ വളർച്ചയെത്തിയ കലകൾക്കിടയിൽ കാണപ്പെടുന്ന മെരിസ്റ്റമിക കലകളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പർവാന്തര മെരിസ്റ്റം എന്ന് പറയുന്നത്. പുൽച്ചെടികളിൽ കാലികൾ മേയുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന സസ്യഭാഗങ്ങളെ പുനരുൽപ്പാദിപ്പിക്കുന്നത് ആര് തന്നെയാണ്? ഈ പർവാന്തര മെരിസ്റ്റമാണ് കേട്ടോ. എന്താണ്? പുൽച്ചെടികളിൽ കാലികൾ മേയുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന സസ്യഭാഗത്തെ പുനരുൽപ്പാദിപ്പിക്കുന്നു. പുൽച്ചെടികളിൽ കാലികൾ മേയുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന സസ്യഭാഗത്തെ പുനരുൽപ്പാദിപ്പിക്കുന്ന മെരിസ്റ്റമിക കല ഏതാണ്? പർവാന്തര മെരിസ്റ്റമാണ്. പർവാന്തര മെരിസ്റ്റമാണ്. അതുപോലെ തന്നെ അഗ്രമെരിസ്റ്റവും പർവാന്തര മെരിസ്റ്റവും സസ്യവളർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കാണപ്പെടുകയും അതുകൊണ്ട് തന്നെ പ്രാഥമിക സസ്യശരീര രൂപീകരണത്തിന് കാരണമാകുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ അഗ്രമെരിസ്റ്റവും പർവാന്തര മെരിസ്റ്റവും സസ്യവളർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കാണപ്പെടുന്നുണ്ട് കേട്ടോ. സസ്യവളർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കാണപ്പെടുന്ന മെരിസ്റ്റമിക കലകൾ ഏതൊക്കെയാണ്?
അഗ്രമെരിസ്റ്റവും പർവാന്തര മെരിസ്റ്റവുമാണ്. അതുകൊണ്ട് തന്നെ പ്രാഥമിക സസ്യശരീരത്തിന്റെ രൂപീകരണത്തിന് കാരണമാകുന്നത് ഏതു തന്നെയാണ്? ഈ പർവാന്തര മെരിസ്റ്റവും അഗ്രമെരിസ്റ്റവുമാണ്. അതുകൊണ്ട് തന്നെ ഇവയെ പ്രാഥമിക മെരിസ്റ്റങ്ങൾ എന്നാണ് പറയുന്നത്. അപ്പോൾ അഗ്രമെരിസ്റ്റത്തെയും പർവാന്തര മെരിസ്റ്റത്തെയും ഏത് പേരിലും അറിയപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഏത് പേരിലും വിളിക്കുന്നുണ്ട്? പ്രാഥമിക മെരിസ്റ്റങ്ങൾ എന്ന പേരിലും വിളിക്കുന്നുണ്ട്. അപ്പോൾ പൂർണ്ണ വളർച്ചയെത്തിയ സസ്യകലകൾക്കിടയിൽ കാണപ്പെടുന്ന മെരിസ്റ്റമിക കല ഏതാണ്? പർവാന്തര മെരിസ്റ്റമാണ് അല്ലെ. പൂർണ്ണ വളർച്ചയെത്തിയ സസ്യകലകൾക്കിടയിൽ കാണപ്പെടുന്ന മെരിസ്റ്റമിക കലയാണ് എന്ത് പറയുന്നത്? പർവാന്തര മെരിസ്റ്റം എന്ന് പറയുന്നത്. അതുമാത്രമല്ല പുൽച്ചെടികളിൽ കാലികൾ മേയുമ്പോൾ നഷ്ടപ്പെട്ടു പോകുന്ന സസ്യഭാഗത്തെ പുനരുൽപ്പാദിപ്പിക്കാൻ സഹായിക്കുന്നത് ആരാണ്? ഈ പർവാന്തര മെരിസ്റ്റമാണ് കേട്ടോ. പർവാന്തര മെരിസ്റ്റമാണ്. അതുപോലെ തന്നെ അഗ്രമെരിസ്റ്റവും പർവാന്തര മെരിസ്റ്റവും സസ്യവളർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ തന്നെ കാണപ്പെടുന്നത് കൊണ്ട് തന്നെ പ്രാഥമിക സസ്യശരീരങ്ങളുടെ രൂപീകരണത്തിന് കാരണമാകുന്നതും ഏത് തന്നെയാണ്? അഗ്രമെരിസ്റ്റവും പർവാന്തര മെരിസ്റ്റവുമാണ്. അതുകൊണ്ട് ഈ അഗ്രമെരിസ്റ്റവും പർവാന്തര മെരിസ്റ്റവും ഏത് പേരിലും അറിയപ്പെടുന്നുണ്ട്? പ്രാഥമിക മെരിസ്റ്റങ്ങൾ എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട്. അടുത്തത് പാർശ്വ മെരിസ്റ്റമാണ് കേട്ടോ. ഈ പ്രാഥമിക മെരിസ്റ്റത്തിന് ശേഷം രൂപപ്പെടുന്ന മെരിസ്റ്റമിക കലയാണ് എന്തെന്ന് പറയുന്നത്? പാർശ്വ മെരിസ്റ്റം എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ പ്രാഥമിക മെരിസ്റ്റത്തിന് ശേഷം രൂപപ്പെടുന്ന പാർശ്വമിക കല ഏതാണ്? പാർശ്വ മെരിസ്റ്റമാണ്. വേരിന്റെയും കാണ്ഡത്തിന്റെയും പൂർണ്ണ വളർച്ചയെത്തിയ ഭാഗങ്ങളിലാണ് എന്ത് കാണപ്പെടുന്നത്? ഈ പാർശ്വ മെരിസ്റ്റം കാണപ്പെടുന്നത്. അപ്പോൾ പാർശ്വ മെരിസ്റ്റം എവിടെയാണ് കാണപ്പെടുന്നത്? വേരിന്റെയും കാണ്ഡത്തിന്റെയും പൂർണ്ണ വളർച്ചയെത്തിയ ഭാഗങ്ങളിലാണ്. അതുപോലെ തന്നെ ദൃഢതയുള്ള കാണ്ഡ അക്ഷം നിർമ്മിക്കുന്നതുമായ മെരിസ്റ്റമിക കലയും ഏത് തന്നെയാണ്? പാർശ്വ മെരിസ്റ്റമാണ്. ഇതാണ് ദൃഢതയുള്ള കാണ്ഡ അക്ഷം നിർമ്മിക്കുന്നതുമായ മെരിസ്റ്റമിക കല ഏതാണ്? പാർശ്വ മെരിസ്റ്റമാണ്. ഇതിന്റെ ആകൃതി എന്താണ്? സിലിണ്ട്രിക്കൽ ആകൃതിയാണ് അല്ലെ. സിലിണ്ട്രിക്കൽ ആകൃതിയുള്ള ഇവ ദ്വിതീയ കലകളെ നിർമ്മിക്കുന്നു. എന്താണ്? സിലിണ്ട്രിക്കൽ ആകൃതിയാണ് ട്ടോ. ഈ പാർശ്വ മെരിസ്റ്റത്തിനുള്ളത് എന്താണ്? സിലിണ്ട്രിക്കൽ ആകൃതിയാണ്. ഈ സിലിണ്ട്രിക്കൽ ആകൃതിയുള്ള ഇവ ദ്വിതീയ കലകളെ നിർമ്മിക്കുന്നു. ഇനി നമുക്ക് ഇവയുടെ ഉദാഹരണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. Fascicular cambium, cork cambium, inter fascicular cambium. ഏതൊക്കെയാണ്? Fascicular cambium, cork cambium, inter fascicular cambium. അപ്പോൾ പാർശ്വമെരിസ്റ്റം എന്താണ്? പ്രാഥമിക മെരിസ്റ്റത്തിന് ശേഷം രൂപപ്പെടുന്ന മെരിസ്റ്റമിക കലയാണ് പാർശ്വമെരിസ്റ്റം എന്ന പേരിൽ അറിയപ്പെടുന്നത്. വേരിന്റെയും കാണ്ഡത്തിന്റെയും പൂർണ്ണ വളർച്ചയെത്തിയ ഭാഗങ്ങളിലാണ് എന്ത് കാണപ്പെടുന്നത്? ഈ പാർശ്വമെരിസ്റ്റം കാണപ്പെടുന്നത് അല്ലെ. അതുപോലെ തന്നെ ദൃഢതയുള്ള കാണ്ഡാക്ഷം നിർമ്മിക്കാൻ സഹായിക്കുന്ന മെരിസ്റ്റമിക കലയും ഏത് തന്നെയാണ്? പാർശ്വമെരിസ്റ്റമാണ്. ഇതിന്റെ ആകൃതി എന്താണ്? സിലിണ്ട്രിക്കൽ ആകൃതിയാണ് അല്ലെ. സിലിണ്ട്രിക്കൽ ആകൃതിയുള്ള ഇവ ദ്വിതീയ കലകളെ നിർമ്മിക്കുന്നു. സിലിണ്ട്രിക്കൽ ആകൃതിയുള്ള ഇവ എന്തിനെയാണ് നിർമ്മിക്കുന്നത്? ദ്വിതീയ കലകളെ നിർമ്മിക്കുന്നു. അതിനുള്ള ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? Fascicular cambium, cork cambium, inter fascicular cambium.
അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞ എല്ലാ പോയിന്റ്സും നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് നിന്നും തീർച്ചയായിട്ടും സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായി തന്നെ പഠിക്കുക, ആത്മാർത്ഥമായി തന്നെ പഠിക്കുക കേട്ടോ. സ്ഥിരകലകളെ പറ്റി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.